ഡിഗ്രി അളവാണ് ഇതിന്റെ ചെരിവായിട്ട് കണക്കാക്കുന്നത്. അതായത് അച്ചുതണ്ട് നേരെയായിട്ട് ഇങ്ങനെ നിൽക്കുക, കണ്ടോ? ഈ ഡിഗ്രി അളവ് ഇവിടെ കാണുന്നില്ലേ? അതായത് ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഡിഗ്രി അളവ് അതാണ് ഇത് ഇരുപത്തിമൂന്നര ഡിഗ്രി അല്ലേ?
ഇരുപത്തിമൂന്ന്.
അപ്പൊ ചെരിഞ്ഞു ഭൂമി. ഭൂമി ചെരിഞ്ഞപ്പോൾ ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിഞ്ഞ് പരിക്രമണം ചെയ്യുന്നു. അപ്പൊ വെളിച്ചത്തിന്റെ കാര്യം എന്ന് പറയും. ഇതാണ് സൂര്യന്റെ ലൈറ്റ്. ആ മഞ്ഞ കണ്ടില്ലേ? ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇതാ ഏത് അർദ്ധഗോളത്തിലാ? ദക്ഷിണാർദ്ധഗോളത്തിൽ. പിന്നെ അതാ വെളിച്ചം അങ്ങനെ കയറുകയാണ്. മാർച്ച് ഇരുപത്തി ഒന്നാകുമ്പോൾ എവിടെ എത്തുന്നുണ്ട്? ഭൂമധ്യരേഖയിൽ അല്ലേ? പിന്നെ അങ്ങനെ മേലോട്ട് പോവാ. മേലോട്ട് പോയിട്ട് ഉത്തരാർദ്ധഗോളത്തിൽ എപ്പോഴാ എത്തുക? ജൂൺ ഇരുപത്തി ഒന്ന്. ഉത്തരാർദ്ധഗോളത്തിലേക്ക് വെളിച്ചെത്തി. വീണ്ടും എങ്ങോട്ട് വരും? ഇതെങ്ങോട്ടാ വരുന്ന?
ദക്ഷിണ
ഭൂമധ്യരേഖയിലേക്ക് എത്തും അല്ലെ? വീണ്ടും ഭൂമധ്യരേഖയിലേക്ക് എത്തും. എന്നിട്ട്
ദക്ഷിണ
എന്ത് ചെയ്യും?
ദക്ഷിണ
വീണ്ടും താഴേക്ക് ഇറങ്ങും. അങ്ങനെ അങ്ങനെ പോകും, താഴേക്ക് മേലേക്ക്, താഴേക്ക് മേലേക്ക് അല്ലെ? ഇതുകൊണ്ട് എന്താ സംഭവിക്കുക?
എല്ലാ
എല്ലാ സ്ഥലത്തേക്കും വെളിച്ചം എത്തും. എപ്പോഴും എത്തുവോ? ചില കാലങ്ങളിൽ മാത്രം, ചില മാസങ്ങളിൽ മാത്രം അല്ലെ? ഉത്തരാർദ്ധഗോളത്തിൽ വെളിച്ചം എത്തുന്നത്, ഏറ്റവും കൂടുതൽ വെളിച്ചം എത്തുന്നത് എന്താ? ഒന്നുകൂടി നോക്കൂ. ഏതൊക്കെ ഗോളങ്ങളിൽ എപ്പോഴൊക്കെ വെളിച്ചെത്തുന്നത് ഒന്നുകൂടി നോക്കൂ.
ജൂൺ ഇരുപത്തൊന്ന്.
കണ്ടോ? ഡിസംബർ ഇരുപത്തിരണ്ടിന് ഏത് അർദ്ധഗോളത്തിലാ കൂടുതൽ വെളിച്ചം നോക്കുക? ഏത് അർദ്ധഗോളത്തിലാ? നിങ്ങൾ ഇനി ഒറ്റയ്ക്ക് എഴുതേണ്ടതാണ്.
ദക്ഷിണാർദ്ധഗോളം.
ആ മാർച്ച് ഇരുപത്തൊന്നിന് എവിടെയാ വെളിച്ചം?
ഭൂമധ്യരേഖ.
ഭൂമധ്യരേഖാ പ്രദേശങ്ങളില്. രണ്ട് ധ്രുവങ്ങളിലേക്ക് തുല്യമായിട്ടുള്ള വെളിച്ചെത്തും, കൂടുതലില്ല കുറവില്ല. പിന്നെ ജൂൺ ഇരുപത്തൊന്നിന് ഏത് അർദ്ധഗോളത്തിലാ?
ഉത്തരാർദ്ധ.
ഉത്തരാർദ്ധഗോളത്തിൽ. വീണ്ടും എങ്ങോട്ട് ഇറങ്ങും?
ഭൂമധ്യരേഖ.
ഭൂമധ്യരേഖയിലേക്ക് ഇറങ്ങും. അപ്പോ തുല്യമായിട്ട് വെളിച്ചം എല്ലായിടത്തും എത്തും. ആ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് അല്ല ഭൂമധ്യരേഖയിലെത്തും.
ദക്ഷിണാർദ്ധഗോളത്തിലാണ്. പിന്നെ ദക്ഷിണ
പിന്നെ ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണാർദ്ധഗോളത്തിലേക്കും ഉയർത്തും.
ദക്ഷിണാർദ്ധ.
ഓക്കെ. അപ്പൊ ഇനി നിങ്ങൾക്കൊരു കാര്യങ്ങൾ എഴുതിക്കൂടെ? ഭൂമിക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവുണ്ടായപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? എന്തൊക്കെ സംഭവിച്ചു? ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവുണ്ടായപ്പോൾ എന്തൊക്കെ ഉണ്ടായി? ഏത് മാസങ്ങളില്? ആ ആ ഭൂമധ്യരേഖയില് തുല്യമായി വെളിച്ചം എത്തുന്ന ഏതൊക്കെ മാസങ്ങളിൽ, ഏതൊക്കെ ദിവസങ്ങൾ? എഴുതൂ എഴുതൂ എഴുതൂ. ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവുണ്ടായതുകൊണ്ട് ഹെഡിങ് എഴുതാം, ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവ് ഉണ്ടായത് കൊണ്ട് എന്നെഴുതും. ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവ് ഉണ്ടായത് കൊണ്ട്. ഇനി അതിന്റെ താഴെ എഴുതുക, ഭൂമധ്യരേഖയില് വെളിച്ചെത്തിയ എല്ലാ ഭാഗത്തേക്കും തുല്യമായിട്ടല്ലേ വെളിച്ചെത്തുക, ഭൂമിയുടെ എല്ലാ ഭാഗത്തേക്കും അല്ലെ? ഏതൊക്കെ ദിവസങ്ങളിലാ ഭൂമിയുടെ എല്ലാ ഭാഗത്തും തുല്യമായി വെളിച്ചെത്തുക? എഴുതി എഴുതി ആ രണ്ട്.